Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നാളെ C U E T U G എഴുതാൻ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് കരുതുന്നു. എക്സൈറ്റഡ് ആവണം എന്നുള്ളതാണ്. പേടിച്ചിട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ പഠിച്ചതിലുള്ള ഫുൾ കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾ പോയി അപ്പിയർ ചെയ്യേണ്ടുന്ന ഒരു എക്സാമാണ് C U E T U G two thousand twenty four എന്ന് പറയുന്നത്. പക്ഷേ എക്സാമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾ കമൻസിൽ അത് രേഖപ്പെടുത്തിയിട്ട് ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തതിനെ തുടർന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു സെഷൻ ചെയ്യാൻ തീരുമാനിച്ചത്. ഒന്നാമത്തെ കാര്യം ഒ എം ആർ ഷീറ്റിനെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള അവയർനെസ് വേണമെന്ന് പറഞ്ഞു. രണ്ടാമത്തത് അഡ്മിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിയാവുന്ന രീതിയിൽ നമ്മൾ സോൾവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ്റെ കാര്യത്തിലും പലവിധ ഡൗട്ട്സും ഉണ്ട്. സോ ഇതൊക്കെയായിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ജനറൽ ടെസ്റ്റിൻ്റെ ലൈവ് സെഷൻസ് വരുന്നുണ്ട്. ആദ്യം ലോജിക്കൽ റീസണിങ് ആയിരിക്കും, അത് കഴിഞ്ഞ് ജനറൽ അവയർനെസ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള രീതിയിലാണ് നമ്മളത് ഒരുക്കിയിട്ടുള്ളത്. സോ അതിനായിട്ട് എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ആൻഡ് നമുക്കൊട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഒ എം ആർ ഷീറ്റിൽ തുടങ്ങാം. ഒ എം ആർ ഷീറ്റിൽ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളൊരു കാര്യത്തെ പറ്റിയുള്ളൊരു ബേസിക് ഐഡിയ തരികയാണ്. ഇത് അഫ്കോഴ്സ് ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓപ്റ്റ് ചെയ്യണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ, നിങ്ങൾ ഓൾറെഡി സ്ട്രാറ്റജി ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഒ എം ആറിനെ പറ്റി ഇതുവരെ ചിന്തിക്കാത്തവരോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള പല എന്തൊക്കെ ചെയ്യണം അല്ലെ എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതിനെ പറ്റി പലവിധ ഡൗട്ട്സും നമുക്ക് സ്ഥിരമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതോർത്താണ്, അതും കഴിഞ്ഞ രണ്ട് ദിവസമായേ വന്നിട്ടുള്ളൂ അങ്ങനത്തെ ക്വയറീസ് ഒക്കെ മേ ബി എക്സാം അടുത്തതുകൊണ്ടായിരിക്കാം വരുന്നത്. അപ്പോൾ അതിലൊരു ബേസിക് ഐഡിയ ഉണ്ടാക്കുക, ഒരു പ്ലാൻ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. ഒരു പ്ലാനും ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ എന്നുള്ള രീതിയിലാണ് നമ്മളിത് ഒരുക്കിയിട്ടുള്ളത്. വളരെ സ്ട്രാറ്റജിക് ആണ് കാര്യങ്ങൾ. പക്ഷേ ഇതിലും ബെറ്റർ സ്ട്രാറ്റജി അല്ലെ നിങ്ങൾക്ക് കുറെ കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജി ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പക്ഷേ ഇനിയിപ്പം അതൊന്നും തന്നെ ചിന്തിക്കാത്തവരെ സംബന്ധിച്ച് ഇതെന്തായാലും യൂസ് ചെയ്യാവുന്നതാണ്. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് ഒ എം ആർ ഷീറ്റിലേക്ക് വരുമ്പം സമയം ലാഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം സേവ് ചെയ്തേ മതിയാവും, ടൈം നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒ എം ആറിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ടൈം കാണിക്കുന്ന സി ബി ടി പോലെ ക്ലോക്ക് ഒന്നും മേലെ ഇല്ല. ചിലപ്പോൾ ക്ലാസ് റൂമിൽ ക്ലോക്ക് ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ ഓരോ ക്വസ്റ്റിനും അല്ലെങ്കിൽ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴൊക്കെ പലപ്പോഴും ഇൻവിജിലേറ്ററോടാണ് ടൈം ചോദിക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് ടൈം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന നമുക്ക് അറിയാൻ പറ്റില്ല. മറ്റേ നമുക്ക് ഒരു കണ്ണുകൊണ്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് തേച്ച് വേണ്ട, നമുക്ക് നോക്കിയാൽ അറിയാം നമുക്ക് ഇത്ര സമയം ബാക്കിയുള്ളൂ എന്നുള്ളത്. ടൈം നമ്മൾ മിസ്സാവാനുള്ള ഒരുപാട് ചാൻസ് നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റിൽ എഴുതുന്ന അല്ലെങ്കിൽ ഒ എം ആർ എക്സാംസിൽ വരുന്നൊരു കേസാണ്. നമ്മൾ ഇരുന്നങ്ങ് പോകും. അതിൽ ഒരു ചോദ്യത്തിൽ ചിലപ്പോൾ ഇരുന്ന് പോകും, അല്ലെങ്കിൽ കുറഞ്ഞ ചോദ്യങ്ങളിലായിട്ട് നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. അതുണ്ടാവുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തേണ്ടതുണ്ട്.
ഓക്കെ, ഓരോ ക്വസ്റ്റിനും നിങ്ങൾ തന്നെ നോക്കുക. നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് കേട്ട് പരിചയമേ ഇല്ല, നിങ്ങൾക്ക് ഇതുമായിട്ട് ഒരു ഒരു ബന്ധവും ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ ആ ചോദ്യം സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പിന്നെയും ഡൊമൈൻ ആണെങ്കിൽ നാൽപ്പത്തൊമ്പത് ചോദ്യം ഉണ്ടാവും, ജനറൽ ടെസ്റ്റ് ആണെങ്കിൽ അൻപത്തൊമ്പത് ചോദ്യം ഉണ്ടാവും. സോ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് യാതൊരു പരിചയവും ഇല്ല എന്നുള്ള ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. എന്തായാലും സ്കിപ്പ് ചെയ്യണം. സ്കിപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കി അറിയാവുന്ന ക്വസ്റ്റ്യൻസിന് ടൈം കിട്ടുള്ളൂ. ഇനി ഈ സ്കിപ്പ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവിധ ആൻസേഴ്സും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വിചാരിക്കുന്ന നാൽപ്പതിൽ നാൽപ്പതും സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസോട് കൂടി തന്നെ വേണം. സ്കിപ്പ് ചെയ്യുമ്പോൾ ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകുമ്പം ഒരുപാട് ചോദ്യങ്ങൾ അറിയാത്തത് ഉണ്ടാവും എന്ന് കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അറിയുന്ന ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റില്ല. ഈ അറിയാത്ത ചോദ്യത്തിൽ നിന്ന് ഒരു മുക്തി ഉണ്ടാവില്ല. നിങ്ങളിവിടെ നിൽക്കുകയും ചെയ്യാൻ അങ്ങോട്ട് എത്തുകയല്ല. അതുകൊണ്ട് ആ സ്കിപ്പ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് കോൺഫിഡൻസോട് കൂടി തന്നെ സ്കിപ്പ് ചെയ്യണം. മുന്നോട്ട് പോകുമ്പോഴുള്ള ആൻസർ അറിയാവുന്നതൊക്കെ തന്നെ വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ ആൻസർ ചെയ്യേണ്ടതുമുണ്ട്. ഇനി ബബിൾ ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ ബബിളിംഗ് എന്ന് വെച്ചാൽ, ഒ എം ആർ എന്ന് പറയുമ്പം ഇങ്ങനെ ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷൻസിന് പകരം നാല് റൗണ്ട് ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇങ്ങനെ എ ബി സി ഡി എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന് എ ആണ് ആൻസർ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, എ ബബിൾ ചെയ്യും. അപ്പൊ ഈ ബബിൾ ചെയ്യുന്നതിനായിട്ട് അഞ്ച് സെക്കൻഡിൽ കൂടുതൽ സമയം എടുക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പലരും വിചാരിക്കുന്നുണ്ടാവും അഞ്ച് സെക്കൻഡ് ഒന്നും എനിക്ക് എടുക്കുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ബബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ മാർക്ക് ചെയ്തിട്ടുള്ള ആൻസർ തന്നെ നോക്കിയിട്ട് ഇവിടെ ഒ എം ആർ എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ഷീറ്റാണ് നിങ്ങൾക്ക് തരിക. ഓക്കെ, ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ തരും, അത് കഴിഞ്ഞ് എക്സാമിന് കുറച്ച് സമയം മുന്നെയാണ് നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റ് തരിക. അപ്പോൾ ഒ എം ആർ ഷീറ്റിന്റെ ഒരു കോപ്പിയൊക്കെ തന്നെ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാം. ബ്ലാക്ക് ബോൾ പെൻ ആണോ കൊണ്ടുപോകേണ്ടത്? ബ്ലാക്ക് ഓർ ബ്ലൂ കുഴപ്പമില്ല, പക്ഷേ ബോൾ പോയിന്റ് പെൻ ആയിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഒന്ന് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന്, ഇവിടെ മാർക്ക് ചെയ്യുന്നത് ഒന്ന് എ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇനി അടുത്തത് നിങ്ങൾ ചിലപ്പോൾ എഴുതുന്നത് മൂന്ന് ബി ആയിരിക്കും. ഓക്കെ, നിങ്ങൾ മൂന്ന് ബി ആയിരിക്കും നെക്സ്റ്റ് ആൻസർ ചെയ്യുന്നത്. നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എഴുതി പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ടു ബി എന്ന് എഴുതാനുള്ള സാധ്യത കൂടുതലാണ്. ടു ബി എന്ന് എഴുതി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ആ മാർക്ക് പോവും. ഇപ്പറ താഴെയുള്ള ത്രീക്ക് നിങ്ങൾ ചിലപ്പോൾ അത് മാർക്ക് ചെയ്തെന്നും വരില്ല. ക്ലിയർ ആവുന്നുണ്ടോ? നിങ്ങൾ ടു ഈ ഇടയ്ക്ക് ചോദ്യം സ്കിപ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ വൺ എ കഴിഞ്ഞാൽ പിന്നെ എഴുതുന്നത് ത്രീ ബി തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. ഓരോ ചോദ്യവും അതുപോലെ ചെക്ക് ചെയ്യുന്നതിനാണ് ഈ ത്രീ ഫൈവ് സെക്കൻഡ്സ് പറഞ്ഞിട്ടുള്ളത്. മറ്റേ നിങ്ങൾക്ക് ബബിൾ ചെയ്യാൻ മേ ബി ടു സെക്കൻഡ്സോ ത്രീ സെക്കൻഡ്സോ മതിയാവും, ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ ഓരോ ക്വസ്റ്റിനും ഈ പറഞ്ഞ കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പറിന് നേരെയാണ് ഒ എം ആറിൽ മാർക്ക് ചെയ്യുന്നതെന്നുള്ള ഉറപ്പ് വരുത്തുക. വരാൻ സാധ്യതയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള മിസ്റ്റേക്ക് ആണ്, പക്ഷെ ഒരുപാട് വരുന്നൊരു മിസ്റ്റേക്ക് ആണ്. പലരും ആദ്യമായിട്ടായിരിക്കും ഒ എം ആർ ടെസ്റ്റ് എഴുതുന്നത്, അവരെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി മൂവിങ് ഓൺ, Select an appropriate pen. ഈ അപ്രോപ്രിയേറ്റ് പെൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ബോൾ പോയിന്റ് പെൻ ആയിരിക്കണം, മറ്റേത് ബ്ലൂ ഓർ ബ്ലാക്ക് ആയിരിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നിങ്ങൾ എഴുതി തെളിഞ്ഞൊരു പെന്നായിരിക്കണം. പുതിയൊരു പെന്ന്, ഇപ്പം പലരും പറയുന്നുണ്ട് എക്സാം ഹോളിൽ നിന്ന് പെന്ന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ രണ്ട് മൂന്നും പെന്ന് കരുതുക. എക്സാം ഹോളിൽ നിന്ന് കിട്ടുന്ന പെന്ന് കൊണ്ട് നിങ്ങൾക്ക് അത്ര സ്മൂത്ത് ആയിട്ട് ബബിള് കറുപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. ബബിൾ ഫില്ല് ചെയ്യണമെങ്കിൽ എപ്പോഴും എഴുതി തെളിഞ്ഞൊരു പെന്ന് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എഴുതി തെളിഞ്ഞിട്ടുള്ള രണ്ടോ മൂന്നോ പെണ്ണെടുത്ത് പോവുക. ആ പെന്ന് അവിടെ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം അവർ സമ്മതിക്കും. ട്രാൻസ്പെറൻറ്റ് ബോൾ പോയിന്റ് പെൻ ആയിരിക്കണം എന്നേ ഉള്ളൂ. അത് നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അവർ അനുവദിക്കുന്നതാണ്, അനുവദിക്കാത്ത വിഷയമൊന്നുമില്ല. പെന്ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം, അവിടുന്ന് തരുന്ന പെന്ന് തന്നെ യൂസ് ചെയ്യാവുന്ന ഏതെങ്കിലും ഒരു ഏതെങ്കിലുമൊക്കെ അത്രയും റെയർ കേസാണ് ആ ഒരു പെന്ന് മാത്രമേ യൂസ് ചെയ്യാവൂന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കയ്യിൽ എന്തായാലും രണ്ട് മൂന്ന് എഴുതി തെളിഞ്ഞ പെൻ തന്നെ കരുതുക. ഇനി ബബിൾ എങ്ങനെ ഫില്ല് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് പോവാം നടുവിൽ നിന്ന്. അപ്പൊ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബബിളിന്റെ പുറത്തോട്ട് പോകാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. ഇൻസ്റ്റഡ് നിങ്ങൾ എന്ത് ചെയ്യണം, ബബിളിന്റെ പുറത്ത് നിന്ന് അകത്തോട്ട് കൊണ്ടുവരണം. സോ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം എങ്ങനെ എവിടെ വരെയാണ്. I mean എന്തായാലും പുറത്തുനിന്ന് ഇപ്പം നിങ്ങൾ ഈ പുറത്തുനിന്ന് ഈ ഒരു ഔട്ട്ലൈൻ ഇട്ടിട്ട് അകത്തോട്ട് വരികയാണെങ്കിൽ പിന്നെ അത് എന്തായാലും ബബിളിന്റെ പുറത്തോട്ട് പോവില്ല, ബബിളിന്റെ അകത്തൊക്കെ ഗ്യാപ്പ് ഇല്ല എന്നുള്ളത് ഉറപ്പാക്കിയാൽ മതിയാവും. സോ അതുകൊണ്ട് ഔട്ടർ സർക്കിളിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഇനി നിങ്ങളുടെ ഡൊമൈൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് മാക്സിമം മുപ്പത് മിനിറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഡൊമൈനിൽ നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ഒക്കെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഒന്നാമത്തെ ചോദ്യം അറിയാമെങ്കിൽ അതിന് ഇപ്പം സി ആണ് ഉത്തരവെങ്കിൽ ആ സി ഒന്ന് റൗണ്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഈ ഒന്ന് എഴുതി കഴിഞ്ഞാൽ ഇതിനൊരു ടിക്കും കൊടുക്കാം. ഇനി മൂന്നാമത്തെ ചോദ്യമാണെങ്കിൽ മൂന്ന് ടിക്ക് ചെയ്യുക, ബി ആണ് ഉത്തരവെങ്കിൽ ബി റൗണ്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ഉത്തരങ്ങളും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവണം. ഇനി ഡൗട്ട്ഫുൾ ആവുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് നോക്കാം. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഷുവർ ആയിട്ടുള്ള ഇപ്പം അൻപതിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മുപ്പതെണ്ണമാണ് അറിയാമെങ്കിൽ ആ മുപ്പതെണ്ണം നിങ്ങൾ മാർക്ക് ചെയ്യണം. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്തതെല്ലാം കൂടെ ഒരുമിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒ എം ആർ ഷീറ്റിൽ ഫില്ല് ചെയ്യാൻ. നിങ്ങൾക്ക് ഷുവറായിട്ട് അറിയാവുന്ന ആ മുപ്പതെണ്ണം ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റിൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മുപ്പതെണ്ണം എത്രയും പെട്ടെന്ന് ഒരു five to ten minutes use ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒ എം ആർ ഷീറ്റിലേക്ക് പകർത്തുക. ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾ ആൻസർ സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആൻസേഴ്സ് കണ്ടെത്തുക. ആ കണ്ടെത്തിയ ആൻസേഴ്സ് എത്രയും പെട്ടെന്ന്, അതിൽ നിങ്ങൾക്ക് മുപ്പത് എന്ന് പറയാൻ കാരണം ഇനിയൊരു പത്തെണ്ണം കൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ നോക്കിയാൽ കിട്ടുമായിരിക്കും, പക്ഷെ അതിന് സമയം എടുക്കും. ആ സമയം എടുത്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ നിങ്ങൾക്ക് O M R sheet fill ചെയ്യാൻ ടൈം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യമായി ഉറപ്പായിട്ടുള്ള അത്രയും ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒ എം ആർ ഷീറ്റിലേക്ക് പകർത്തുക. ഒ എം ആർ ഷീറ്റിലേക്ക് പകർത്തിയ ശേഷം വേണം ബാക്കിയുള്ള ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുന്നതിനായിട്ട് ലാസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഉണ്ടാവും. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ഉത്തരങ്ങളും ഇപ്പൊ മുപ്പത്തി അഞ്ച് കിട്ടി, മുപ്പത്തഞ്ച് കിട്ടിയാൽ പെട്ടെന്ന് വന്നിട്ട് മുപ്പത്തഞ്ച് ആൻസർ ചെയ്യുക. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ആൻസർ ചെയ്യാൻ നിൽക്കരുത്, because എല്ലാ ക്വസ്റ്റ്യൻ നോക്കി കഴിയുമ്പോഴേക്കും ചിലപ്പം ടൈം കഴിഞ്ഞേക്കും. അതുകൊണ്ട് പിന്നെ കിട്ടുന്ന ആ ഒരു ആദ്യത്തെ ആ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ കഴിഞ്ഞ് ലാസ്റ്റ് റിവ്യൂ എന്നുള്ള ആ ഒരു ഫേസിൽ നിങ്ങൾ ആദ്യം ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റ് എടുത്തിട്ട്, ഒന്നുകൂടെ പറയാം, ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു five to ten minutes use ചെയ്തിട്ട് O M R sheet fill ചെയ്യുന്നു. ഇനി അതൊക്കെ കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി മിനിറ്റ്സേ ആവുന്നുള്ളൂ. അതല്ലാതെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നിങ്ങൾക്ക് സ്പെയർ ഉണ്ടാവും. മുപ്പത്തഞ്ച് മിനിറ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പത്ത് മിനിറ്റ് സ്പെയർ ഉണ്ടാവും. നാൽപ്പത് മിനിറ്റ് യൂസ് ചെയ്ത് അഞ്ച് മിനിറ്റ് സ്പെയർ ഉണ്ടാവും. ഈ സമയത്ത് നിങ്ങൾക്ക് തോന്നുന്ന ഉത്തരങ്ങൾ, നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഈ ലെഫ്റ്റ് ഔട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓരോ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുമ്പോൾ, അപ്പോൾ മുപ്പത്തഞ്ച് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഒ എം ആറിൽ വരിക, ബബിൾ ചെയ്യുക. മുപ്പത്തി ആറ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഒ എം ആറിൽ വരിക, ബബിൾ ചെയ്യുക. ഈ രീതിയിൽ ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും ബബിൾ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ഒരു ചോദ്യത്തിന് അഞ്ച് മാർക്കാണ്. സോ ഓരോ ചോദ്യം നിങ്ങൾ ആൻസർ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച യൂണിവേഴ്സിറ്റി സീറ്റ് കിട്ടാനുള്ള ചാൻസസ് അത്രയും കൂടും. അപ്പോൾ അതാണ് ഇവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി ചെയ്യരുതാൻ അല്ല ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ലാസ്റ്റ് അഞ്ച് ടു പത്ത് മിനിറ്റിൽ O M R sheet fill ചെയ്യുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ ചോദ്യങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. നാൽപ്പത് മിനിറ്റ് എല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടെത്തും. പിന്നെയുള്ള ഫൈവ് മിനിറ്റ്സിൽ നിങ്ങൾ ഭയങ്കര തിടുക്കത്തിലാണ് ഒ എം ആർ ഫില്ല് ചെയ്യുക. ഈ തിടുക്കത്തിൽ ഒ എം ആർ ഫില്ല് ചെയ്യുമ്പോൾ തെറ്റാനുള്ള സാധ്യത നൂറ് ശതമാനം തന്നെ എന്ന് വേണേൽ പറയാം. ഒന്നാമത് ഇങ്ങനെ നൂറ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട് ഈ അൻപത് ചോദ്യങ്ങൾ ഒരുപാട് റൗണ്ട് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ചിലപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടിന്റെ ഉത്തരം മൂന്നിലും മൂന്നിന്റെ ഉത്തരം നാലിലും ഒക്കെ കയറിപ്പോവും. അങ്ങനെ ആ സീക്വൻസിൽ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മൊത്തം ആൻസേഴ്സും തെറ്റുന്നുള്ളതാണ് ഒ എം ആറിന്റെ പ്രശ്നം. അതുകൊണ്ട് ലാസ്റ്റിലേക്ക് വെക്കാതെ ഈ പറഞ്ഞൊരു ഇരുപത്തഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ എടുത്ത് നിങ്ങൾ ആൻസേഴ്സ് സോൾവ് ചെയ്ത ശേഷം പിന്നെയുള്ള ഒരു അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റ് ഒക്കെ മതി ശരിക്കും. അഞ്ച് മിനിറ്റിലൊക്കെ തന്നെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒ എം ആർ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഫില്ല് ചെയ്യുക. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, ഓരോ ചോദ്യം കഴിയുമ്പോഴും നിങ്ങൾ ഫില്ല് ചെയ്യാതിരിക്കുക. ഒന്ന് ടൈം വേസ്റ്റ് ആണ്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത് കണ്ട ക്വസ്റ്റിന്റെ ഉത്തരം നിങ്ങൾ ബി എന്ന് മാർക്ക് ചെയ്തു, പക്ഷെ നിങ്ങൾ പതിനഞ്ചാമത് എത്തുമ്പോൾ ആണ് അറിയുന്നത് അത് ബി അല്ല സി ആണ്. Because ഈ പതിനഞ്ചാമത് ഈ രണ്ടാമത്തെ ക്വസ്റ്റിനുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണെന്ന് കരുതുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കമന്റ് ചെയ്യുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ആ ഒരു സാഹചര്യത്തിൽ? എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് ബാക്കി ഡൗട്ട്സ് സോൾവ് ചെയ്യാൻ നമുക്ക് മറ്റൊരു സെഷൻ തന്നെ വരുന്നുണ്ട്. സോ ഡൗട്ട്സ് ഒക്കെ തന്നെ അതിൽ സോൾവ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ പറയാനുള്ള കാര്യങ്ങളും പിന്നെ അഡ്മിറ്റ് കാർഡിനെ പറ്റി വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞ ശേഷം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പറഞ്ഞ ആദ്യം എല്ലാം ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസേഴ്സ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരുമിച്ച് ഒ എം ആറിലേക്ക് മാറ്റിയാൽ മതിയാവും. ടൈമും ലാഭിക്കുക. അതുപോലെ തന്നെ വ്യത്യസ്ത ആൻസേഴ്സും ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൊത്തം ക്വസ്റ്റ്യനിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടിയെന്ന് വരും. ഓക്കെ, ഇനി ഇതാണ് നിങ്ങളുടെ ഒ എം ആർ ഷീറ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഇതിന് മേലെ നിങ്ങൾക്ക് കിട്ടിയ റോൾ നമ്പർ ഇവിടെ ഇപ്പം നിങ്ങളുടെ roll number one two three four five six seven eight ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ എന്നുള്ളത് ബബിൾ ചെയ്യുക, ടു എന്നുള്ള ഇവിടെ ബബിൾ ചെയ്യുക, ത്രീ എന്നുള്ള ഇവിടെ ബബിൾ ചെയ്യുക. ഇങ്ങനെ ബബിൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങളിത് ഫില്ല് ചെയ്യണം. ഓക്കെ, അത് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതിവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇത് ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇപ്പൊ ഏഴ് എട്ട് ഒമ്പത് പൂജ്യം എന്നാണെങ്കിൽ ഇവിടെ ഏഴ്, എട്ട് ഒൻപത് പൂജ്യം ഈ രീതിയിൽ വേണം നിങ്ങൾ ഫില്ല് ചെയ്ത് പോകാൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു, എന്നിരുന്നാലും അറിയാത്തവർക്കായി കാണിച്ചെന്ന് മാത്രം. ഇനി ഇതാണ് ആൻസേഴ്സ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം കണ്ടോ, ഇവിടെ ഒന്ന് കഴിഞ്ഞ് നമ്മൾ രണ്ട് സ്കിപ്പ് ചെയ്തു, മൂന്നെന്ന് പറയുമ്പോഴേക്ക് ഒന്ന് ആൻസർ ചെയ്തു, ചിലപ്പം രണ്ട് സ്കിപ്പ് ചെയ്ത് നമ്മൾ ഓർത്തൊന്നും വരില്ല. മൂന്നാമത്തേൻ്റെ ഉത്തരം ബി ഇവിടെ ചിലപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പറ്റില്ല, നമുക്ക് വേറെ ഒ എം ആർ ഷീറ്റും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കില്ല എൻ ടി എ. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. സോ അതിനായിട്ട് കൃത്യമായിട്ടാണ് ഒന്ന് കഴിഞ്ഞു രണ്ട് സ്കിപ്പ് ചെയ്തു, ഇനി മൂന്നാണ് ബി എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ വേണം. അതുകൊണ്ട് ഓരോ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുമ്പം ഒ എം ആർ ഷീറ്റിൽ കറക്റ്റായിട്ടാണ് മാർക്ക് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം ഉറപ്പിച്ചാൽ ഒന്നുകൂടെ നന്നാവും. പ്രധാനമായിട്ടും അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. പി സി എം അറുപത് മിനിറ്റ് ഉണ്ട്, പി സി എം അറുപത് മിനിറ്റ് ഉണ്ട്, അതുപോലെ ജനറൽ ടെസ്റ്റ് അറുപത് മിനിറ്റ് ഉണ്ട്. അങ്ങനെ അറുപത് മിനിറ്റ് ഉള്ളവരെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ടു നാൽപ്പത് മിനിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാൻ എടുക്കാം. അഞ്ച് ടു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, O M R sheet fill ചെയ്യാൻ എടുക്കാം. പത്ത് മിനിറ്റ് നിങ്ങൾക്ക് റിവ്യൂവിന് എടുക്കാം. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് റിവ്യൂവിന് മാറ്റി വെക്കുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ലാസ്റ്റിലേക്ക് O M R sheet fill ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും പണി കിട്ടും, നൂറ് ശതമാനമാണ്. അതുകൊണ്ട് ലാസ്റ്റിലേക്ക് O M R sheet fill ചെയ്യാമെന്ന് കരുതി കഴിഞ്ഞാൽ അത് എസ്പെഷ്യലി എഴുതി ശീലിച്ചവർക്ക് പോലും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ലാസ്റ്റ് അഞ്ച് ടു പത്ത് മിനിറ്റിൽ O M R sheet fill ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് അറിയാവുന്നതൊക്കെ എഴുതി അത് ഒ എം ആർ ഷീറ്റിലേക്ക് പകർത്തിയ ശേഷം അറിയാത്ത ചോദ്യങ്ങൾ കണ്ടെത്തുന്നതനുസരിച്ച് ഒ എം ആർ ഷീറ്റിലേക്ക് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ളവർക്ക്. ഇനിയിപ്പോൾ മറ്റ് സ്ട്രാറ്റജീസ് ഒക്കെ തന്നെ പ്രാക്ടീസ് ചെയ്തവർക്ക് അതാവാം. എന്തായാലും ഇത് വളരെ വർക്കിംഗ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി തന്നെയാണ്. ഓക്കെ, സോ ഇത്രയാണ് ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അഡ്മിറ്റ് കാർഡിനെ പറ്റിയും അതുപോലെ തന്നെ സെൽഫ് ഡിക്ലറേഷൻ ഫോമിനെ പറ്റിയാണ്. അഡ്മിറ്റ് കാർഡ് ഒന്ന് മതിയോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഒന്ന് മതി എന്ന് പറഞ്ഞു എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ സെൽഫ് ഡിക്ലറേഷൻ ഫോമിൽ നിങ്ങളോട് ഓരോ വട്ടവും ഒപ്പിടാൻ പറയുന്നുണ്ട് പറയുന്നുണ്ടോ? സെൽഫ് ഡിക്ലറേഷൻ ഫോമിൽ നിങ്ങളോട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തിട്ട് ഒപ്പ് ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഇടണമെന്ന് പറയുന്നുണ്ടോ? നിങ്ങൾ തന്നെ കമന്റ് ചെയ്യാം. ഒപ്പ് ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഇടണമെന്ന് അതിൽ പറയുന്നുണ്ടോ ഇല്ലയോ? ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും, പ്രൊപ്പോസൽ വീഡിയോസ് ഒക്കെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഒപ്പിടണം എന്ന് പറയുന്നുണ്ടോ? നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അണ്ടർടേക്കിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ പേരും ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും എഴുതിയ ശേഷം ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഒപ്പിടണമെന്ന് അതിൽ പറയുന്നുണ്ടോ? അത് നാളെ നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നവരാണ്, നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അങ്ങനെ പറയുമ്പം നമുക്ക് വ്യത്യസ്ത ദിവസങ്ങളിൽ പരീക്ഷയുണ്ട്, വ്യത്യസ്ത സെഷൻസിൽ പരീക്ഷയുണ്ട്. അപ്പം നമുക്ക് ഒറ്റ അഡ്മിറ്റ് കാർഡ് കൊണ്ട് കാര്യം നടത്താൻ പറ്റുമോ? വ്യത്യസ്ത ദിവസങ്ങളിൽ നമുക്ക് പരീക്ഷയുണ്ട്, വ്യത്യസ്ത സെഷൻസ് ആയിട്ട് നമുക്ക് പരീക്ഷയുണ്ട്, വ്യത്യസ്ത ഇൻവിജിലേറ്റേഴ്സ് ആയിരിക്കാം വരുന്നത്. അപ്പം നമുക്ക് ഒറ്റ ഒറ്റ അഡ്മിറ്റ് കാർഡ് കൊണ്ട് പരിപാടി നടത്താൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ അഡ്മിറ്റ് കാർഡിനോടൊപ്പം വന്നുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നെ എനിക്ക് തോന്നുന്നു പതിനാലോ പതിനാറാമത്തെയോ പോയിന്റ് ആയിട്ട് അതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ക്വസ്റ്റിൻ്റെ ഈ ബുക്ക്ലെറ്റ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ O M R ഷീറ്റും ഇൻവിജിലേറ്റർ ഏൽപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട് അഡ്മിറ്റ് കാർഡും ഒ എം ആർ ഷീറ്റും ഇൻവിജിലേറ്റർ ഏൽപ്പിക്കണം എന്നുള്ളത്. പെന്ന് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അവിടെ ഉള്ളപ്പോൾ ഒരു അഡ്മിറ്റ് കാർഡ് മാത്രം എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നാളെ ഒരു പരീക്ഷ എഴുതാൻ പറ്റിയെന്ന് വരുള്ളൂ. അതുകൊണ്ട് രണ്ട് അഡ്മിറ്റ് കാർഡുമായിട്ട് തന്നെ നാളെ പോകുന്നുണ്ടുള്ളത് നോക്കുക. നാളെ നിങ്ങൾക്ക് രണ്ട് അഡ്മിറ്റ് കാർഡുമായിട്ട് എന്തായാലും പോകാമല്ലോ. പിന്നെ ഈ പ്രിന്റ് എടുക്കുന്നതിനായിട്ട് ഏറ്റവും കൂടിപ്പോയാൽ അൻപതോ അറുപതോ രൂപയാണ് വരിക ഈ ആറെണ്ണമൊക്കെ പ്രിന്റ് എടുക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് ലാഭം കാണാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അഡ്മിഷൻ തന്നെ ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് എടുത്തു വെച്ചേക്കുക, എന്തായാലും യൂസ്ഫുൾ ആവും. മേ ബി ഒരു സെഷനിലേക്ക് നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് വന്ന് മതിയെന്ന് വന്നേക്കാം. എന്നിരുന്നാലും ഓരോ സെഷനിലും നിങ്ങൾക്ക് വ്യത്യസ്ത അഡ്മിറ്റ് കാർഡ്സ് തന്നെ വേണമെന്നുള്ളത് വളരെ ക്ലിയർ ആണ്. അതുകൊണ്ട് ആറെണ്ണം എടുത്ത് വെച്ചേക്കുക, ചിലപ്പോൾ മൂന്നെണ്ണം യൂസ് ചെയ്യേണ്ടി വരുള്ളൂ. എന്തായാലും ഒരു അഡ്മിറ്റ് കാർഡ് കൊണ്ട് പരിപാടി നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. ഒരു അഡ്മിറ്റ് കാർഡ് മതിയാവില്ല. മൾട്ടിപ്പിൾ അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ ബാഗിൽ കരുതുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. എക്സാമിന്റെ സമയത്ത് അവസാനം പഠിക്കേണ്ടുന്ന ലാസ്റ്റ് റിവൈസ് ചെയ്യേണ്ടുന്ന സമയത്ത് നമ്മൾ അഡ്മിറ്റ് കാർഡിനായിട്ട് ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക ദയവായിട്ട്. അത് തിരിച്ചു തന്നാലും ഹെലൻ, ഞാൻ പറയട്ടെ, അത് തിരിച്ചു തന്നാലും നിങ്ങൾക്ക് ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഒപ്പിടാൻ പറയുന്ന ഒരു കേസില്ലേ അണ്ടർടേക്കിങ്ങിൽ, അഡ്മിറ്റ് കാർഡിനോടൊപ്പം തന്നെയുള്ള അണ്ടർടേക്കിങ്ങിൽ ഇൻവിജിലേറ്ററുടെ മുന്നിൽ നിന്ന് ഒപ്പിടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒപ്പ് നമുക്ക് മായ്ച്ചു കളഞ്ഞിട്ട് പിന്നെ ഇടാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇല്ല എന്തായാലും നിലവിൽ. അപ്പോൾ അതുകൊണ്ട് ആ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അഡ്മിറ്റ് കാർഡ് അവിടേക്കാണ്, പിന്നെ പുതിയ അഡ്മിറ്റ് കാർഡ് തന്നെ വേണം. അല്ല നമുക്ക് അതിന്റെ മേലെ വേറെ ഒപ്പിടാനൊന്നും പറ്റില്ല, അത് പോസിബിൾ അല്ല. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ ക്ലിയർ ആണ്. എല്ലാത്തിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത് വീതമാണ് ഉണ്ടാവുക. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും ലോജിക്കൽ റീസണിങ്ങും കൂടെ നാൽപ്പത് ഉണ്ടാവും. മേ ബി അതൊരു പതിനെട്ട് ഇരുപത്തിരണ്ട് ആ ഒരു രീതിയിൽ. അതിന്റെ എക്സ്പേർട്ട് ഷാക്കിർ സാറാണ്. ഷാക്കിർ സാർ എന്തായാലും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. G K and current affairs സംബന്ധിച്ച് എനിക്ക് പറയാൻ സാധിക്കും ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ പന്ത്രണ്ട് എട്ട് എന്നോ അല്ലെങ്കിൽ ഏഴ് പതിമൂന്ന് എന്നൊക്കെയുള്ള രീതിയിൽ കറണ്ട് അഫയേഴ്സും ജി കെയും മാറി മാറി വന്നേക്കാം. പക്ഷേ ടോട്ടൽ ഇരുപത് questions G K and current അഫയേഴ്സിൽ നിന്നുണ്ടാവും. അടുത്തുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? പറ്റും. പക്ഷേ ഇൻവിജിലേറ്റർ കാണുമ്പം ഇൻവിജിലേറ്ററും വന്നിട്ട് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ദയവായി അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒന്നും ഉണ്ടാക്കാതിരിക്കുക. അടുത്തുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, പൊക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അറിയാം, ഞാനിത് പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾ ഇതിനോടകം ഒരുപാട് സ്കൂൾ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ തന്നെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതാണ്. അപ്പോൾ ഒരു ഓൾ ഇന്ത്യ എൻട്രൻസിൽ എന്താ സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പോൾ അതുകൊണ്ട് ആരെ സഹായിക്കുന്ന കാര്യമൊന്നും ആരും ചിന്തിക്കേണ്ട. സഹായിക്കാനുണ്ടെങ്കിൽ ഇന്ന് നാളെ രാവിലെയൊക്കെ ആയിട്ട് സഹായിക്കുക. എക്സാം ഹാളിൽ നിന്നുള്ള സഹായം പരമാവധി ഒഴിവാക്കുക. അത് വേണ്ടാത്ത കോംപ്ലിക്കേഷൻസിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. Admit card, photo side and self declaration രണ്ട് ഫോമായിട്ട് എടുക്കുന്നതാണ് നല്ലത്. രണ്ട് ഫോമായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഒരു ഫോമിനേക്കാളും രണ്ട് ഫോമായിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്.
ഡിസ്ട്രിക്റ്റ് മതി, അഡ്രസ്സ് ഒന്നും വേണ്ട, ഡിസ്ട്രിക്റ്റ് മതി, അഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതാണ് ഡിസ്ട്രിക്റ്റ് ഏതാണ് സ്റ്റേറ്റ് എന്നുള്ളത് മാത്രം മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ എത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ വൈകാതെ ആരും പോകേണ്ടതില്ല. എനിക്ക് തോന്നുന്നു ടു മിനിറ്റ്സ് തന്നെ ഷാക്ക് സാർ ജോയിൻ ചെയ്യും. സെൽഫ് ഡിക്ലറേഷൻ നിങ്ങൾ ഫില്ല് ചെയ്യണം, ഓരോ വട്ടവും നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് വ്യത്യസ്ത അഡ്മിറ്റ് കാർഡ്സും നിർബന്ധമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ ഷെയർ ചെയ്യുക. പലരും ഒരു അഡ്മിറ്റ് കാർഡ് മതി എന്ന് കരുതുന്നവരുണ്ടാവാം. അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അഡ്മിറ്റ് കാർഡ് പോരാ, വ്യത്യസ്ത അഡ്മിറ്റ് കാർഡ്സ് കരുതിക്കോളാൻ പറയുക. ഇനിയിപ്പോൾ അതിലൊരു അഡ്മിറ്റ് കാർഡേ യൂസ് ചെയ്യേണ്ടി വന്നിട്ടു വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത ഓൾമോസ്റ്റ് സീറോ ആണ്. എന്നിരുന്നാലും ഇപ്പോൾ രണ്ട് അഡ്മിറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പോൾ രണ്ട് അഡ്മിറ്റ് കാർഡ് വേണമെന്നുള്ളത് ഷുവറാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് കാർഡ് ഒറ്റ കോപ്പി മാത്രം എടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി രണ്ട് കോപ്പി എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ മൂന്ന് കോപ്പി എടുക്കുന്നുണ്ട്, പരീക്ഷ അനുസരിച്ച് അഡ്മിറ്റ് കാർഡും എടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. സോ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ള. സെഷൻ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. എത്രയും പെട്ടെന്ന് ലൈവിലേക്ക് ജോയിൻ ചെയ്യുക. ഒ എം ആർ ഷീറ്റൊക്കെ ഉള്ളവർ ഒ എം ആർ ഷീറ്റ് എടുത്ത് വെക്കുക, റെഡി ആയിട്ടിരിക്കുക. ഷാക്കിർ സാറിൻ്റെ സെഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിൻ്റെ നൂറ് ചോദ്യങ്ങളോളം, മിനിമം നൂറ് ചോദ്യങ്ങളെങ്കിലും നിങ്ങൾ ഇന്ന് സോൾവ് ചെയ്യുന്നതായിരിക്കും. സോ അതിനായിട്ട് തയ്യാറായിട്ടിരിക്കുക. ചോദ്യവും ഉത്തരവുമായിട്ട് മാത്രമായിരിക്കും നമ്മൾ പോകുന്നത്. വളരെ പെട്ടെന്നായിരിക്കും പോവുക. നിങ്ങൾക്കിതൊരു പ്രാക്ടീസുമായിരിക്കും നാളത്തെ എക്സാമിന്. So kindly do that. മറ്റൊരു സെഷനുമായിട്ട് വൈകാതെ കാണാം. കുറഞ്ഞ മിനിറ്റിൽ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്. ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം ബൈ.